എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ചമ്മന്തിപ്പൊടിയാണ്. നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചട്ടി വെച്ച് അതിലേക്ക് ശകല ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ അളവിൽ നമുക്ക് കായ ഒന്ന് വറുത്തെടു മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അരമുറി തേങ്ങ ഇട്ടു. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങയും ചുവന്നുള്ളി ഒരു പിടി ഒരു കൈ ചുവന്നുള്ളിയും ശകലം കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ വറ്റൽമുളകാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വറ്റൽമുളകും വറുത്തെടുക്കാം വറുത്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ മുളക് പൊടിയാണ് വറുത്ത് വച്ചിരിക്കുന്ന മുളക് പൊടിയാണ് ഇടുന്നത്. വറുത്ത് വച്ചിരിക്കുന്ന മുളക് പൊടിയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചെറിയൊരു കഷ്ണം പുളി കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഇഞ്ചിയും നമ്മുടെ കുരുമുളകും കൂടെ വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ തേങ്ങയും എല്ലാം എടുത്തിരിക്കുന്നതിനനുസരിച്ചുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഇത് വറുത്ത് വച്ചിരിക്കുന്ന മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ എടുക്കാവുന്നതാണ്.